Anunnaki and spirituality have any connection? ഈ Anunnaki എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നമ്മളെക്കാളും ഹയർ ആയിട്ടുള്ള ഒരു സുമേറിയൻ റേസ് അല്ലേ? സുമേറിയൻ റേസ് ആണത്തെ ടീം വന്ന് അവരോടുള്ള ഇൻട്രാക്ഷൻ കാരണമാണ് ഹ്യൂമൻ കുറച്ചും കൂടി മെൻ്റലി ഡെവലപ്പ് ആവാനും മറ്റു കാര്യങ്ങളൊക്കെ, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കഥ. ഏഹ് അപ്പം നമ്മൾ ഇപ്പം എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ നമ്മൾ അതിനേക്കാളും കൂടുതൽ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി സനത് കുമാര എന്നൊക്കെ പറയും, കുമാരാസ്, നൂറ്റിയെട്ട് കുമാരാസ് എന്നൊക്കെ പറയും. അപ്പം ഈ ഒരു സെയിം സംഭവം തന്നെയാണ്, എല്ലാവരും പല രീതികൾ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി പറയുന്നുണ്ട്. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സനത് കുമാര ആൻഡ് his ഒരു കുമാരാസ്, ഗ്രൂപ്പ് ഓഫ് കുമാര, അവർ ഒരു സേവിയർ എന്ന രീതിയിൽ നമ്മളെ ഭൂമിയിലേക്ക് വരാനും ഏ, അവരോടുള്ള ഒരു ഇൻട്രാക്ഷൻ കാരണമാണ് ഇപ്പോൾ ഒരു ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് വളരെ ഫാസ്റ്റർ ആവാനും, കാരണം അവരുടെ പ്രസൻസ് ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ശംബാല, ഈ ശംബാല എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഈ സനത് കുമാര ബിൽഡ് ചെയ്തൊരു സംഭവം എന്ന രീതിയിലാണ് പറയുക. നമ്മളെ കൽക്കി സിനിമയിലൊക്കെ ഉണ്ട്. ഏഹ് അപ്പം ആ രീതിയിലാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഏഹ് ഇതും ഒരു വേറെ പെർസ്പെക്റ്റീവ്, കാരണം ഒരുപാട് പെർസ്പെക്റ്റീവ്സ് ഉണ്ട്, ഒരുപാട് കഥകളുണ്ട്.